പോകുന്നു. കേരള സർവകലാശാലയിൽ ഇപ്പോൾ വി സിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് SFI പ്രവർത്തകർ. ജാതി അധിക്ഷേപ ആരോപണത്തിൽ ഡീൻ വിജയകുമാരിക്കെതിരെ നടന്ന പ്രതിഷേധത്തിന്റെ തുടർച്ചയാണിത്. വിജയകുമാരിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് SFI സർവകലാശാലയിലേക്ക് നേരത്തെ മാർച്ച് നടത്തിയത്. വി സി mohanan kunnummal വാഹനത്തിനുള്ളിലുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞു വെച്ചിരിക്കുകയാണ് SFI പ്രവർത്തകർ. പോലീസും സ്ഥലത്തുണ്ട്. നാടകീയ രംഗങ്ങളാണ് കേരള സർവകലാശാല ക്യാമ്പസിൽ നമ്മളിപ്പോൾ കാണുന്നത്. സ്വാന്തന സജു നമുക്കൊപ്പം. സ്വാന്തനൻ സ്വാന്തന സജു, വി സിയെ ഇപ്പോൾ SFI തടഞ്ഞു വെച്ചിരിക്കുകയാണ്. വി സി പുറത്തേക്ക് ഇറങ്ങുമോ?
ആ സുജ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. SFI പ്രവർത്തകർ വി സിയുടെ വാഹനത്തിന് ചുറ്റും നിന്നുകൊണ്ട് വി സിയെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വാഹനത്തിനുള്ളിൽ വി സി ഇരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണാം. ഇപ്പോൾ SFI പ്രവർത്തകർ ഈ വാഹനത്തിന് മുന്നിൽ കിടന്നുകൊണ്ടും നിന്നുകൊണ്ടും വി സിയെ പുറത്തേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. ഇത് നേരത്തെ യൂണിവേഴ്സിറ്റിയുടെ മുന്നിലാണ് പ്രതിഷേധം കണ്ടിരുന്നെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിക്ക് പുറത്തുകൂടെയുള്ള വഴിയിലൂടെ പുറത്തേക്ക് പോകാനുള്ള ഒരു നീക്കമാണ് വി സി നടത്തിയത്. ആദ്യഘട്ടം മുതൽക്ക് തന്നെ SFI പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നു വി സിയും അതുപോലെ തന്നെ വിജയകുമാരിയും പുറത്തേക്ക് വരികയാണെങ്കിൽ അവരെ തടയും എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. കാരണം ആദ്യഘട്ടം മുതൽ ഇവർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും ആ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വി സി പുറകിലുള്ള വഴിയിലൂടെ ആ പുറത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ തന്നെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ SFI പ്രവർത്തകർ ആ വാഹനത്തിന് ചുറ്റും ചേർന്ന് നിന്നുകൊണ്ട് ഒരു തരത്തിലും വാഹനത്തെ കടത്തിവിടാത്ത തരത്തിൽ ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. എന്തായാലും വി സി ആ വാഹനത്തിൽ തന്നെ ഇപ്പോഴും ഇരിക്കുകയാണ്. ഒരു തരത്തിലും പോലീസ് അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും നടക്കുന്നുണ്ട്. ആദ്യഘട്ടം മുതൽക്ക് തന്നെ വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം യൂണിവേഴ്സിറ്റിക്ക് അകത്തും പുറത്തും ഒക്കെ തന്നെയും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കാരണം പ്രതിഷേധത്തിലേക്ക് ഇവർ പോകും എന്ന ഒരു ഉറപ്പ് പോലീസിനും ഉണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം ഇവിടെയൊക്കെ തന്നെ ഒരുക്കിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ആ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പോലീസിനും അവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്. കാരണം ഈ വാഹനത്തിന് ചുറ്റും ചേർന്ന് നിന്നുകൊണ്ട് അവർ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. അവർ മാറില്ല എന്ന് തന്നെയാണ് പറയുന്നത്. SFI സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ വാഹനത്തെ ചുറ്റി നിന്നുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെയാണ് സുജ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങി വരണം വാഹനത്തിൽ നിന്ന്, വി സി ഇറങ്ങി വരണം എന്നുള്ള
വി സിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് SFI പ്രവർത്തകർ. വി സി പുറത്തേക്ക് ഇറങ്ങുമോ അതാണ് അറിയേണ്ടത്. SFIയുടെ പ്രതിഷേധം ഇപ്പോൾ വി സിക്ക് നേരെ നേരിട്ടാവുകയാണ്.
പോലീസ് ഇടപെടുന്നില്ലേ? വി സി വി സി ആണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. സ്വാന്തന.
ആ സുജയ, പോലീസ് ഇടപെടുന്നുണ്ട്. പോലീസ് അവരെ പുറത്തേക്ക് മാറ്റുവാൻ വേണ്ടി, വാഹനത്തിന് ചുറ്റും നിന്ന് മാറ്റുവാൻ വേണ്ടിയുള്ള ശ്രമം ആദ്യഘട്ടം മുതൽക്ക് തന്നെ നടത്തുന്നുണ്ട്.
സ്വാന്തന, റഹീസ് റഷീദിലേക്ക് കൂടി പോവുകയാണ്.
പക്ഷേ പുറ
റഹീസ് റഷീദ് ഇപ്പോൾ നേർക്കുനേർ യുദ്ധത്തിലേക്ക് എത്തുകയാണ്. വി സിയുടെ കാറിന് മുന്നിൽ നിന്ന് നേരിട്ട് വെല്ലുവിളിക്കുന്നതടക്കം നമ്മൾ കണ്ടു. പിന്നിലെ വഴിയിലൂടെ പോകാനായിരുന്നു ശ്രമമല്ലേ?
ആ വി സി പിന്നിലെ വഴിയിലൂടെ പുറത്തേക്കിറങ്ങാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് എസ് എഫ് ഐയുടെ പ്രവർത്തകർ വി സിയുടെ വാഹനത്തെ തടഞ്ഞത്. പക്ഷേ വളരെ കുറച്ച് എസ് എഫ് ഐ പ്രവർത്തകർ മാത്രമാണ് ഇവിടെ ഉള്ളത്. മുമ്പിലുള്ള എസ് എഫ് ഐ പ്രവർത്തകർ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഡി സി പി നീക്കാനുള്ള തീരുമാനം അറിയിച്ചു. അതനുസരിച്ച് പോലീസ് എസ് എഫ് ഐ പ്രവർത്തകരെ വാഹനത്തിന് മുമ്പിൽ നിന്ന് വലിച്ചു നീക്കുകയാണ്. വലിച്ചിഴച്ചവരെ ഇവിടെ നിന്ന് നീക്കുകയാണ്. പക്ഷേ പോലീസുമായി ഉന്ത പോലീസിനെ പോലീസിനെ തിരിച്ച് ഉന്ത.
തനിക്ക് തിരിയാണോ? അയ്യേ അയ്യേ പേടിച്ചേ, അയ്യേ അയ്യേ പേടിച്ചേ, സംഘപുത്രം പേടിച്ചേ.